Prithviraj സുകുമാരനെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയും നിർമ്മാതാവുമായ സുപ്രിയ മേനോനും ഇന്ന് സിനിമയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നേരത്തെ മാധ്യമപ്രവർത്തകയായിരുന്ന സുപ്രിയ തന്റേതായ വ്യക്തിത്വവും നിലപാടുകളുമൊക്കെ ഉറക്കെ പറയാറുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ വലിയ ജനപിന്തുണയാണ് താരപത്നിക്ക് ലഭിക്കാറുള്ളത്. പൃഥ്വിയുടെ കരിയറിൽ ഭാര്യ സുപ്രിയ എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് പലപ്പോഴും നടൻ തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സിനിമയുമായി ബന്ധപ്പെട്ട് നടൻ തിരക്കിലായതോടെ കുടുംബജീവിതം സുഗമമായി മുന്നോട്ടു പോകാൻ സുപ്രിയ മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ചു. ശേഷം മകൾ അലങ്കൃതയ്ക്ക് ജന്മം കൊടുത്തു. മകളുടെ ഭാവി ജീവിതത്തിനു വേണ്ടി സ്വന്തം കരിയർ മാറ്റിവെച്ച അമ്മയാണ് സുപ്രിയ. കുടുംബത്തിലെ ഓരോ ചെറിയ വിശേഷമായാൽ പോലും സുപ്രിയ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച് എത്താറുണ്ട്. എന്നാൽ ഇപ്പോഴിതാ കഴിഞ്ഞ 7 വർഷങ്ങളായി താൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന ദുരനുഭവം തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് സുപ്രിയ. 2018 മുതൽ ഇന്ന് വരെ സുപ്രിയയെ നിരന്തരം സൈബർ സ്പേസിൽ വളരെ മോശമായ രീതിയിൽ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് ഇക്കാര്യം സുപ്രിയ കുറിച്ചത്. പലതവണ ആ സ്ത്രീയെ ബ്ലോക്ക് ചെയ്തിട്ടും ഇന്ന് വരെ എന്നെ അവർ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. എന്നെക്കുറിച്ച് എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുന്ന അക്കൗണ്ടുകളിലെല്ലാം തന്നെ തിരഞ്ഞുപിടിച്ച് അവൾ മോശമായ രീതിയിൽ കമൻറ്റുകളിട്ടും നിരന്തരം വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കുകയും പോസ്റ്റുകളിടുകയും ചെയ്യുമായിരുന്നു. വർഷങ്ങൾക്ക് മുൻപാണ് അവൾ ആരാണെന്ന് ഞാൻ കണ്ടെത്തിയത്. ക്രിസ്റ്റീന സാബു കുര്യൻ എന്നാണ് ഈ സ്ത്രീയുടെ പേര്. ഇവർ അമേരിക്കയിൽ താമസമാക്കിയ മലയാളി നേഴ്സാണെന്ന് സുപ്രിയ മേനോനുമായി അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. സോഷ്യൽ മീഡിയ വഴി സുപ്രിയയെക്കുറിച്ച് മോശം കമൻറ്റുകൾ പോസ്റ്റ് ചെയ്യുന്നതിൽ വിരുദ്ധയാണത്രേ ഈ വ്യക്തി. ബ്ലോക്ക് ചെയ്യുന്തോറും പുതിയ അക്കൗണ്ടുകൾ പൊന്തിവരും. ഫിൽറ്റർ ഉപയോഗിച്ചുള്ള ഇവരുടെ ഈ ഫോട്ടോ സഹിതമാണ് സുപ്രിയ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവർക്ക് ഒരു ചെറിയ മകനുണ്ട് എന്നത് കാരണം ഇത്രയും കാലം വെറുതെ വിടുകയായിരുന്നു എന്ന് സുപ്രിയ മേനോൻ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പങ്കുവച്ചു. ഇവർ മനസ്സിൽ സൂക്ഷിക്കുന്ന മാലിന്യത്തിനും ഈ ഫിൽറ്റർ പോരാ എന്ന് സുപ്രിയ മേനോൻ ക്യാപ്ഷനിൽ ഉൾപ്പെടുത്തി. പലപ്പോഴും യാതൊരു പരിചയവും ഇല്ലാത്തവരാകും താരലോകത്തെ അറിയപ്പെടുന്ന വ്യക്തികൾക്കെതിരെ ഇത്തരത്തിൽ വ്യക്തിഹത്യ നടത്തുക. സുപ്രിയ ഈ പോസ്റ്റ് പങ്കിട്ടതോടെ നിരവധി പേരാണ് സുപ്രിയയെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയത്.